MAHA KERALAM ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ഇടവം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസത്തിലെ സമ്പൂർണ്ണ മാസഫലങ്ങളാണ് വിവരിക്കുന്നത്. നിങ്ങളുടെ രാശിയിൽ നിന്നും ഈ മാസത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. സൂര്യനും ബുധനും ഒന്നാം ഭാവമായ ഇടവത്തിലും, ഗുരു രണ്ടാം ഭാവമായ മിഥുനത്തിലും, ചൊവ്വ മൂന്നാം ഭാവമായ കർക്കടകത്തിലും, കേതു നാലാം ഭാവമായ ചിങ്ങത്തിലും, രാഹു പത്താം ഭാവമായ കുംഭത്തിലും, ശനി പതിനൊന്നാം ഭാവമായ മീനത്തിലും, നിങ്ങളുടെ രാശ്യാധിപൻ ശുക്രൻ പന്ത്രണ്ടാം ഭാവമായ മേടത്തിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇപ്രകാരമായിരിക്കും. ബുധൻ ജൂൺ ആറാം തീയതി ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്കും പിന്നീട് ജൂൺ ഇരുപത്തിരണ്ടാം തീയതി മിഥുനത്തിൽ നിന്നും കർക്കടകത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. തൻ്റെ നീചസ്ഥാനമായ കർക്കടകത്തിൽ നിൽക്കുന്ന ചൊവ്വ ജൂൺ ഏഴാം തീയതി ചിങ്ങം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ഇവിടെ നേരത്തെ മുതൽ തന്നെ കേതു നിൽക്കുന്നുണ്ട്. രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടിയും ചൊവ്വയുടെ മേൽ പതിക്കുന്നതായിരിക്കും. രാഹു, കേതു, ചൊവ്വ എന്നീ ഗ്രഹങ്ങളുടെ ഒന്നിച്ചുള്ള പ്രഭാവങ്ങൾ പല രാശിക്കാരെയും പ്രതികൂലമായി ബാധിക്കുന്നതായിരിക്കും. ജൂൺ പതിനഞ്ചാം തീയതി സൂര്യൻ ഇടവം രാശിയിൽ നിന്നും മിഥുനത്തിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഇപ്പോൾ മേടത്തിൽ നിൽക്കുന്ന ശുക്രൻ ജൂൺ ഇരുപത്തി ഒൻപതാം തീയതി ഇടവത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ കർക്കടകം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റങ്ങളും മറ്റും നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകുമെന്ന് നമുക്കിനി നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്.
ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവമാണല്ലോ ഇമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഒന്നാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നത് നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ്. ശുക്രൻ ഈ സമയത്ത് ഇവിടെ വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. അതായത് ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളുടെ അധിപൻ ആറോ എട്ടോ പന്ത്രണ്ടോ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ഇവിടെ ആറാം ഭാവാധിപൻ ശുക്രൻ പന്ത്രണ്ടാം ഭാവത്തിലാണല്ലോ നിൽക്കുന്നത്. ആറാം ഭാവം രോഗം, ഋണം, ശത്രു, തൊഴിൽ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. പന്ത്രണ്ടാം ഭാവം ചിലവ്, ആശുപത്രി, വിദേശം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് ആറാം ഭാവത്തിൻ്റെയും പന്ത്രണ്ടാം ഭാവത്തിൻ്റെയും ശുഭഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതാണ്. ബന്ധുക്കളിൽ ആരെങ്കിലും ആശുപത്രിയിൽ അഡ്മിറ്റായിരുന്നുവെങ്കിൽ രോഗം ഭേദമായി വീട്ടിൽ തിരിച്ചു വരുന്നതായിരിക്കും. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ മാസാരംഭത്തിൽ സൂര്യനോടൊപ്പം നിങ്ങളുടെ ഒന്നാം ഭാവത്തിൽ ബുധാദിത്യ യോഗം നിർമ്മിക്കുന്നുണ്ട്. ആറാം തീയതി മിഥുനത്തിലേക്കും പിന്നീട് ഇരുപത്തിരണ്ടാം തീയതി കർക്കടകത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. ഇതുവരെ നിങ്ങളുടെ അഞ്ചാം ഭാവത്തിൽ നിന്നിരുന്ന നിന്നിരുന്ന കേതുവും അവിടെ നിന്നും രാശി മാറിയിരിക്കുകയാണ്. എല്ലാം കൊണ്ടും വിദ്യാർത്ഥികൾക്ക് സമയം വളരെ അനുകൂലമായിരിക്കും. പരീക്ഷകളിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഭാവിയിലെ പഠനത്തെക്കുറിച്ച് നന്നായി സ്റ്റഡി ചെയ്ത് ഉചിത തീരുമാനങ്ങൾ എടുക്കുന്നതുമായിരിക്കും. ലവ് റിലേഷനിലുള്ളവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി, കൃത്യമായി പറഞ്ഞാൽ ഏകദേശം ഒന്നര വർഷത്തോളം നിങ്ങൾക്ക് കേതുവിൻ്റെ നെഗറ്റീവ് പ്രഭാവങ്ങളെ നേരിടേണ്ടി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. മെയ് പതിനെട്ടാം തീയതി കേതുവിൻ്റെ രാശിമാറ്റത്തോടെ ഈ വക പ്രശ്നങ്ങൾ മാറിക്കിട്ടിയിരിക്കുകയാണ്. ഈ സമയത്ത് പ്രേമബന്ധങ്ങളിലുള്ളവർക്ക് വളരെ അനുകൂല സമയമായിരിക്കും. തമ്മിൽ വിവാഹം കഴിക്കുവാനും ഉചിത സമയമാണിത്. കുടുംബാംഗങ്ങളുടെ സമ്മതവും ഈ സമയത്ത് ലഭിക്കുന്നതായിരിക്കും. നേരത്തെ മുതൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതെല്ലാം മാറിക്കിട്ടുന്നതും എല്ലാം വീണ്ടും പാച്ചപ്പാക്കുന്നതും ആയിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ മാസാരംഭത്തിൽ നീചസ്ഥാനത്തും അതിനുശേഷം രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടെ പ്രഭാവത്തിലുമായിരിക്കും നിൽക്കുന്നത്.
ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി വരെ ചൊവ്വ ഈ സ്ഥിതിയിൽ തന്നെയായിരിക്കും നിൽക്കുന്നത്. ദമ്പതികൾ തമ്മിൽ ഈ സമയത്ത് അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും തെറ്റിദ്ധാരണകളും മറ്റും ഉണ്ടാകുന്നതായിരിക്കും. അതിനാൽ ഈ സമയത്ത് സംസാരത്തിലും പെരുമാറ്റത്തിലും സൗമ്യത പുലർത്തേണ്ടത് ആവശ്യമായിരിക്കും. ഈഗോ പ്രശ്നങ്ങൾ മാറ്റി നല്ല മാച്യൂരിറ്റിയോടെ പെരുമാറിയാൽ പ്രശ്നങ്ങളിൽ കുറച്ചൊക്കെ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ഇനി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികളെക്കുറിച്ചാണ് പറയുന്നത്. ഒൻപതാം ഭാവാധിപൻ ശനിയാണ് നിൽക്കുന്നത്. ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലാണ്. ശനി നിൽക്കുന്നത് തൻ്റെ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിലാണ്. ഇവിടെ ശനി അതിബലവാനുമായിരിക്കും. ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. കാര്യങ്ങളിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. ശനിയും രാഹുവും ചേർന്ന് നിങ്ങളെ വളരെയധികം കഷ്ടപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ അതിൽ നിന്നെല്ലാം മുക്തിയും ലഭിച്ചിരിക്കുകയാണ്. ദൂരയാത്രകൾ ചെയ്യുന്നതായിരിക്കും. ഇത് ചിലപ്പോൾ വിദേശയാത്രകളാകുവാനും സാധ്യതകളുണ്ട്. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമായിരിക്കും. സന്താനങ്ങൾക്കും നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതായിരിക്കും. കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പത്താം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. പത്താം ഭാവാധിപൻ ശനിയാണ്. ശനി പതിനൊന്നാം ഭാവത്തിൽ ബലവാനായിട്ടാണ് നിൽക്കുന്നത്. രാഹുവിൻ്റെ സ്ഥിതിയും നല്ലതാണ്. കരിയറിൽ വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. പക്ഷേ പത്തിൽ ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളിലൊരു അഗ്രസീവ്നെസ് വരാൻ ഇടയാക്കുന്നതായിരിക്കും. അതിനാൽ ഓഫീസിലും പുറത്തും സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും നല്ല സൗമ്യത പുലർത്തേണ്ടത് ആവശ്യമായിരിക്കും. അല്ലാത്ത പക്ഷം അത് കരിയറിനെ നെഗറ്റീവായി ബാധിക്കുന്നതുമായിരിക്കും. വ്യാപാരി വ്യവസായികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ സമയം സാമാന്യമായിരിക്കും. വരുമാനത്തിൽ പറയത്തക്ക വർധന ഉണ്ടാകുന്നതല്ല. അതിനാൽ ഈ സമയത്ത് ചിലവുകളിൽ കൺട്രോൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. പ്രൊഫഷണൽ രംഗത്തുള്ളവർക്കും ചെറിയ ചെറിയ കച്ചവടങ്ങളും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്കും അവരുടെ ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ഇതാണ് ഇടവം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസത്തിലെ സമ്പൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.